ഓണം വരവറിയിച്ച് കരടികളി മത്സരം നടത്തി. കോവൂർ the Kerala Library Sports and Arts ക്ലബിന്റെ നേതൃത്വത്തിലാണ് കരടികളി മത്സരം നടത്തിയത്.
ഓണത്തിന്റെ വരവറിയിച്ചാണ് കോവൂർ the Kerala Library Sports and Arts ക്ലബിന്റെ നേതൃത്വത്തിൽ കരടികളി മത്സരം സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് പേരാണ് ഓണം വരവറിയിച്ച് കരടികളി മത്സരത്തിൽ പങ്കാളികളാകാനെത്തിയത്. കരടികളിയുടെ പാട്ടുകളും താളങ്ങളും പുതുതലമുറയ്ക്കും പുതിയ അനുഭവമാണ് സമ്മാനിച്ചത്.
കാട്ടാമോ കേട്ടാലും വല്ലഭാ. എല്ലാം അറിയുന്ന കാലരെ.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എയും കരടികളി സംഘത്തിനൊപ്പം ചേർന്നു.
ശിവൻ തന്റെ സുതാനായ അവൻ അവനിയോടങ്ങു നാടുവാണു ആശ കൊടുത്ത തിരുവോണം ഇന്നത്തെ ലോകരെ ഞങ്ങളീ വേഷം കെട്ടി.
കരടികളി മത്സരങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പേർ കരടി പാട്ട് പാടിയിട്ടുണ്ട്, കരടിപ്പാട്ട് പാടിയിട്ടുണ്ട്, കരടിപ്പാട്ട് രചിച്ചിട്ടുണ്ട്. ആ, ആ രചയിതാക്കളിൽ ഏറ്റവും പ്രമുഖനായിരുന്നു പാലോലി വാദ്യ എന്ന പ്രാചീന കവി. അതിനുശേഷം മണക്കാട്ട് കണ്ണൻ പിള്ള പോലുള്ള കവികളും കരടിപ്പാട്ടുകൾ രചിച്ചിട്ടുണ്ട്. മനോഹരമായ അത്തരം താളവും മേളവും നന്നായി ആകർഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നമുക്ക് കേരളത്തിന്റെ തനത് സംസ്കാരമായിട്ടുള്ളത്.
നടൻ പ്രമോദ് വെളിയനാട് മുഖ്യാതിഥിയായിരുന്നു.
ഈ സന്തോഷം നിങ്ങൾ ഒരു കാര്യം മറന്നു, ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ പോലും ഇത്ര ആളിപ്പോ. പക്ഷെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് നേരിട്ട് കാണുന്ന കലയാണ്. കല ഈ സ്റ്റേജ് കല അല്ലെങ്കിൽ ഇതുപോലുള്ള കലകൾ പ്രേക്ഷകരുമായി നേരിട്ട് സംവദിക്കുന്ന. ഞാനിപ്പം നിൽക്കുന്ന സിനിമ രംഗത്താ. സിനിമയിൽ അഭിനയിച്ചിട്ട് നമ്മൾ ആ ക്യാമറ കട്ട് പറയുന്ന വരെ ഉള്ളു നടൻ. അത് കഴിയുമ്പോൾ തീർന്നു. പിന്നെ ആ സിനിമ ഇറങ്ങിയപ്പോൾ കുറച്ച് പോപ്പുലാരിറ്റി കിട്ടുമെന്നുള്ള സത്യമാണ്. അല്ലാതെ വേറെ ഒന്നും ഞാനതിനകത്തൊന്നും ആഗ്രഹിക്കുന്നില്ല. സാമ്പത്തികം കിട്ടുന്നു, പോപ്പുലാരിറ്റി കിട്ടുന്നു. പക്ഷേ ഇങ്ങനെ ഇതുപോലുള്ള കലാരൂപങ്ങൾ നിന്ന് നിന്ന് പോയാൽ ഇവിടുത്തെ സംസ്കാരത്തെയാണ് അത് ബാധിക്കുന്നത്.
എസ് ശശികുമാർ, കൊച്ചുവേലു മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.